സുഹൃത്തുക്കളെ നമസ്കാരമുണ്ട്. വിവരമില്ലായ്മയ്ക്ക് ഒരു പേരുണ്ടെങ്കിൽ ആ പേരാണ് jasna salim എന്ന് പറയേണ്ടി വരും. കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഇവർക്കൊരു ബാന് വന്നാണ്. ഇവർക്ക് മാത്രമല്ല, ഇവരെ പോലെ guruvayur ക്ഷേത്രത്തിൽ പോയിട്ട് വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്ത് ലൈക്ക് വാങ്ങിച്ചു കൂട്ടുന്ന ആളുകൾക്ക് ഒരു ബാന് നമ്മുടെ സുപ്രീം കോടതി, സോറി, ഹൈക്കോടതിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായതാണ്. ആ ബാന് എന്താണെന്ന് പോലും അറിയാതെയാണ് ഇപ്പോഴും ഇവരൊക്കെ നടക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ ഇവർക്ക് വന്ന ആ ഒരു വലിയ കേസായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ആരാണ് jasna salim എന്ന് ചോദിക്കുന്ന ആളുകൾക്ക് വേണ്ടി മാത്രം പറഞ്ഞു പോവുകയാണ്. ആള് ഒരു പേര് പോലെ തന്നെ ആ പേര് നമ്മുടെ മുമ്പിലേക്ക് മനസ്സിലാക്കി തരുന്ന പോലെ ഒരു മുസ്ലിം മതവിശ്വാസിയാണ്. എന്നാൽ അതേസമയം തന്നെ കൃഷ്ണ ഭക്ത കൂടിയാണ്. അതൊരു വിഷയമുള്ള കാര്യമൊന്നുമല്ല. ഏത് മതസ്ഥനും മറ്റൊരു മതത്തിൽപ്പെട്ട ആളുകളെ അല്ലെങ്കിൽ വിശ്വാസ രീതികളെ ആരാധിക്കുന്നുണ്ടോ, അത് മനസ്സിൽ കൊണ്ടു നടക്കുന്നുണ്ടോ, ആർക്കും വലിയ പ്രശ്നമൊന്നുമില്ല. ഇവർ കൃഷ്ണ ഭക്തിയാണ്. കൃഷ്ണ ഭക്ത എന്ന് മാത്രമല്ല, തന്റെ ഭക്തി നാട്ടുകാരെ അറിയിക്കാൻ വേണ്ടിയിട്ട്, നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയിട്ട് ഈ പാവം പെൺകുട്ടി ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് guruvayur ക്ഷേത്രത്തിൽ വരും. തട്ടമിട്ടൊക്കെ ഇട്ടിട്ടാണ് വരിക. സ്വാഭാവികമായിട്ടും തട്ടമിട്ട് വരുന്ന ഒരു പെൺകുട്ടിയെ നാട്ടുകാരെ എന്തായാലും ശ്രദ്ധിക്കും. അങ്ങനെ ശ്രദ്ധിക്കുന്നത് അത്ര കാര്യമൊന്നുമില്ല. ചിലപ്പോ എന്തോ ഒരു പെൺകുട്ടിയുടെ വന്ന് പ്രാർത്ഥിച്ചു കൊണ്ട് പോയിക്കോട്ടെ എന്ന് മാത്രം വിചാരിച്ചു നടക്കുന്ന ആ സ്ഥലത്ത് ഇവർ തട്ടമിട്ട് വരിക മാത്രമല്ല, കേക്ക് മുറിക്കുന്നു, താൻ വരച്ചുണ്ടാക്കിയ പെയിന്റിങ്സുകൾ അത്യാവശ്യം നല്ല വിലയ്ക്ക് വിൽക്കുന്നു. ഇത് വളരെ പെട്ടെന്ന് വിൽപ്പന ചരക്കാകുന്നുണ്ട്. എന്തുകൊണ്ടാണ് അവർ വരയ്ക്കുന്ന ചിത്രങ്ങൾക്ക്, കൃഷ്ണ ചിത്രങ്ങൾക്ക് ഇത്ര വലിയ വില കിട്ടുന്നത് എന്നൊരു സംശയം ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സംശയമില്ല, വരയ്ക്കുന്ന ആളുകളുടെ മതം തന്നെയാണ് പ്രശ്നം. വരയ്ക്കുന്നത് jasna saleemമാണ്. അവർ വരയ്ക്കുന്നത് jasna salim തന്നെയാണ്. അത് മാത്രമല്ല, അവർ വരയ്ക്കുന്ന ചിത്രമാകട്ടെ അത് അവരുടെ മതമല്ലാത്ത മറ്റൊരു മതത്തിൽപ്പെടുന്ന ഒരു ദൈവത്തെയാണ്. സ്വാഭാവികമായിട്ടും അതിനെ ആഘോഷിക്കാനായിട്ട് ആളുകളൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. എന്തായാലും ഇങ്ങനെ അവിടെ നിന്നിട്ട് ക്ഷേത്രത്തിന്റെ ആ ഒരു ഭാഗ പരിസരത്തൊക്കെ നിന്നിട്ട് ഒരിക്കലും വീഡിയോ ചിത്രീകരിക്കാൻ പാടില്ല എന്ന ഹൈക്കോർട്ടിന്റെ ഒരു ഉത്തരവ് ഉണ്ടായിരിക്കുകയാണ്. അത് ലംഘിച്ചുകൊണ്ട് ഇവര് നമ്മുടെ ക്ഷേത്രത്തിൽ വന്നിട്ട് കിഴക്കേ നടയില് ഭണ്ഡാരപ്പെട്ടിയുണ്ട്. ആ ഭണ്ഡാരപ്പെട്ടിയുടെ മുകളിൽ സ്ഥാപിച്ചിട്ടുള്ള ഒരു വെങ്കല പ്രതിമയുണ്ട്. ആ പ്രതിമയുടെ മേലെ മാല ചാർത്തി എന്നാണ്. എന്തായാലും ഇപ്പോ അതിന്റെ ചിത്രം നിങ്ങൾക്ക് ഇപ്പോ സൈഡിൽ കാണാൻ കഴിയും. എനിക്ക് കിട്ടിയ ചിത്രം അതാണ്. ഇതിലാണ് അത്ര jasna salim മാല ചാർത്തിയത്. ഇപ്പൊ ഗംഭീര നിലവിളിയാണ് കേട്ടോ. According to Devaswom Board complaint, Jasna adorned the Krishna idol placed above the e-offering box near the Deepasthambham lamp post with the multicolored paper garlands and recorded a video last month, which was later circulated on a social media. ഇതാണ് നമ്മുടെ jasna salim ഭഗവാൻ കൃഷ്ണന് എന്ന രീതിയിൽ അവർ ധരിച്ചു കൊടുത്ത മാല. കുറെ പേപ്പറുകളിൽ എന്തൊക്കെയോ സൂക്തങ്ങളൊക്കെ എഴുതിയിട്ട് ആ മാലയാണ് ചാർത്തി കൊടുത്തത്. അത് ചാർത്തുക മാത്രമല്ല, അതൊരു വീഡിയോ ആയിട്ടൊക്കെ അവർ പോസ്റ്റ് ചെയ്തു. പക്ഷെ ആ വീഡിയോ കുറെ തപ്പി നോക്കി കിട്ടുന്നില്ല. ഒരുപക്ഷെ അവരെന്നെ അത് അപകടം തിരിച്ചറിഞ്ഞിട്ട് ഡിലീറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. എന്തായാലും ഇതിന്റെ ഭാഗമായിട്ടാണ് ഇവർക്കെതിരെ ഒരു ഗംഭീര കംപ്ലൈന്റ് വന്നിരിക്കുന്നത്. ഒരു കാരണവശാലും ആ പരിസര പ്രദേശത്ത് ഇത്തരത്തിലുള്ള വീഡിയോ ചിത്രീകരിക്കാൻ പാടില്ല എന്നാണ്. ഇപ്പൊ FIR-ന്റെ കോപ്പി നമ്മുടെ മുമ്പിലേക്ക് കിട്ടിയിട്ടുണ്ട്.
ഇവർക്ക് കലാപം ആഹ്വാനത്തിനൊക്കെയുള്ള കേസാണ് ഇവർക്ക് എടുത്തിരിക്കുന്നത്. ചില്ലറ പ്രശ്നമൊന്നുമല്ല. എന്തായാലും ഫസ്റ്റ് ഇൻഫർമേഷൻ കണ്ടന്റ്സ് FIRന്റെ ഉള്ളടക്കം എങ്ങനെയാണ്? കേരള ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം guruvayur ക്ഷേത്ര പരിസരത്ത് വീഡിയോഗ്രഫി നിരോധിച്ച ഉത്തരവ് നിലനിൽക്കെ ആയതിനു വിരുദ്ധമായി മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട, അങ്ങനെ തന്നെ കൊടുത്തിട്ടുണ്ട് എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട പ്രതി പ്രകോപനം സൃഷ്ടിച്ച് ഹിന്ദു മതവിശ്വാസികൾക്കിടയിൽ കലാപം ഉണ്ടാക്കണമെന്നുള്ള ഉദ്ദേശത്തോടെയും കരുതലയും കൂടി 10-ാം തീയതി ഇത്രാം തീയതിക്ക് ഇടയ്ക്കുള്ള ഏതോ ഒരു സമയത്ത് guruvayur Sreekrishna ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിലുള്ള ദീപസ്തംഭത്തിന് സമീപത്തുള്ള ഈ ഭണ്ഡാരത്തിന് മുകളിലുള്ള ശ്രീകൃഷ്ണ ലോഹ വിഗ്രഹത്തിൽ വിവിധ നിറത്തിലുള്ള കടലാസ് കൊണ്ടുണ്ടാക്കിയ മാല ചാർത്തി ആയത് വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച് ക്ഷേത്ര ആചാര്യ മര്യാദയ്ക്ക് ലംഘനം വരുത്തിയതായ കാര്യം. ഇതാണ് ഫസ്റ്റ് ഇൻഫർമേഷൻ കണ്ടന്റ് FIRന്റെ ഉള്ളടക്കം എന്ന രീതിയിൽ വന്നിട്ടുള്ളത് കേട്ടോ. എന്തായാലും ഇനി ജയിലിൽ പോയിട്ട് മാലുണ്ടാക്കിയിട്ട് അവിടെയുള്ള ആൾക്കാരൊക്കെ കഴുത്തിലിട്ടിട്ട് പാട്ടുപാടി നടക്കേണ്ടി വരും. ചിത്രം വരൊക്കെ എനിക്ക് ജയിലിലാവേണ്ടി വരും. എന്തായാലും കുറ്റകൃത്യം അനുസരിച്ച് ഉള്ള ഒരു സംഗതി ഉണ്ട്. ഇങ്ങനെയാണ് ഈ കുറ്റകൃത്യം നടന്നു എന്നതിനപ്പോ പോലീസ് റിപ്പോർട്ട് ആക്ഷൻ ടേക്കൺ ചെയ്തിരിക്കുന്നത്. Direct take the investigation and performing self investigation, അന്വേഷണം നടത്താൻ തീരുമാനം നൽകിയിരിക്കുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥന്റെ പേരൊക്കെ കൊടുത്തിട്ടുണ്ട്. പ്രീത ബാബു SI sub ഇൻസ്പെക്ടറാണ്. അവരെവിടെയാണ് റാങ്ക് പദവിയൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും പ്രഥമ റിപ്പോർട്ട് പരാതിക്കാരനെ വായിച്ച് കേൾപ്പിച്ചതിന് ശേഷം ശരിയായ വിവരമാണ് രേഖപ്പെടുത്തിയെന്ന് സമ്മതിച്ചു. റിപ്പോർട്ടിനൊരു പകർപ്പ് പരാതിക്കാരനും സൗജന്യമായി നൽകി. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു തെറ്റ് ഞാൻ ചെയ്തിട്ടുണ്ടെന്ന് jasna salim ഇതിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥയായിട്ടുള്ള പ്രീത ബാബുവിന് മുൻപാകെ മൊഴി കൊടുത്തു എന്നർത്ഥം. അപ്പോ ഈ ഒരു തെറ്റ് അവർ ചെയ്തിട്ടുണ്ട്. ഇത് തെറ്റാണെന്ന് അവർക്ക് അറിയാമായിരുന്നു എന്നുകൂടി നമുക്കതിനെ കണക്കിലാക്കണം. കാരണം മുൻപത്തന്നെ ഹൈക്കോടതിന്റെ ഇങ്ങനത്തെ ഒരു വിധിയുണ്ട് നിലനിൽക്കെ ഇത്തരത്തിലുള്ള സംഗതി വീണ്ടും ചെയ്യാൻ അവരെ പ്രേരിപ്പിക്കുന്നുണ്ടെങ്കിൽ എന്താണ് അതിന്റെ പുറകിൽ? അപ്പൊ ഇതൊക്കെ ആളുകൾ എടുത്തിട്ട് നമ്മുടെ കേരളം വളരെ സമാധാനപരമായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴിതൊരു വലിയ പ്രശ്നമൊന്നുമായി മാറാത്തത് ആളുകൾ ഏതോ ഒരു പെണ്ണ് വന്നിട്ട് ഏതൊരു ഫോട്ടോയിൽ അല്ലെങ്കിൽ ഒരു പ്രതിമയിലൊരു മാല ചാർത്തി വിട്ടേക്ക്, പാവം പെൺകുട്ടിക്ക് ഒരു അബദ്ധം പറ്റിപ്പോയി എന്നൊക്കെ ബഹുഭൂരിപക്ഷത്തിൽ പെടുന്ന ഇവിടുത്തെ ആളുകൾ ചിന്തിക്കുന്നതുകൊണ്ട് അതൊന്നും വലിയ പ്രശ്നമായി മാറാത്ത.
അല്ലെങ്കിൽ ഇതൊക്കെ മതി ഒരു വർഗീയ കലാപമൊക്കെ പൊട്ടിത്തെറിക്കാൻ നമ്മുടെ കേരളത്തിൽ. പക്ഷെ കേരളത്തില് അത്യാവശ്യം വിവരമുള്ള ആളുകളായതുകൊണ്ട് ഇത്തരം റീലുകളൊക്കെ നട അതിന്റെ പൊട്ടത്തരങ്ങളും അന്തപ്പത്തരങ്ങളും റിയാലിറ്റി ഒക്കെ മനസ്സിലാക്കിയതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് പോട്ടെ, നമ്മുടെ നെഞ്ചത്തേക്ക് എന്തായാലും കയറിയിട്ടില്ലല്ലോ എന്നൊക്കെ വിചാരിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഇവരിങ്ങനെ നടക്കുന്നത്. എന്തായാലും ഇപ്പോ അലറി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ജസ്ന ബാബു എന്ന് പറയുന്നത്. ഇതിനു മുമ്പ് ഇവരിങ്ങനെ മുമ്പേ അലറി കരഞ്ഞിട്ടുണ്ടോ? രണ്ട് കരച്ചിലൊന്ന് കാണിച്ചു തരാം.
കരഞ്ഞില്ല ഞാന്. കൃഷ്ണനെ ചേർത്ത് പിടിച്ചാൽ ഇത്രത്തോളം പൊള്ളുമെന്നുള്ളത് കൃഷ്ണനോടുള്ള വിശ്വാസം കൊണ്ട് തന്നെയാണ് ഈ വരയായിട്ട് മുമ്പോട്ട് പോയത്. ആദ്യം വെറും
ഇത് കുറച്ചു കാലം മുമ്പുള്ള കരച്ചിലാണ്. വീണ്ടും ഒരു കരച്ചിൽ കൂടിയുണ്ട്.
ഇനി എന്റെ ഒരു സാന്നിധ്യം കൊണ്ട് guruvayur ഒരിക്കലും അശുദ്ധിയാവുകയില്ല എന്നുള്ളൊരു പ്രോമിസ് എനിക്ക് തരാൻ പറ്റും. ഹിന്ദു മതസ്ഥർക്ക് എന്തെങ്കിലും വേദനപ്പെടുത്തുന്ന രീതിയിൽ guruvayurന്നോ അല്ലെ എന്റെ ഭാഗത്തുനിന്നോ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുകയാണ്.
ഇത് കഴിഞ്ഞ തവണ ഈ ആ അമ്പലപരിസരത്ത് കേക്ക് മുറിച്ചു ഒരു വിതരണം നടത്തുന്ന ഏർപ്പാടൊക്കെ ഉണ്ടായി. അന്നിൽ കുറെ ഫൈറ്റും പ്രശ്നങ്ങളൊക്കെ ചില ആൾക്കാരൊക്കെ ഉണ്ടായി. അതിനുശേഷം ഇവരിട്ടൊരു വീഡിയോ ആണ്. ഇനിയിപ്പോ ഇങ്ങനത്തെ ഒരു വീഡിയോ ഒക്കെ ക്ഷമാപണം കൊണ്ട് കാര്യം ഉണ്ടാവും തോന്നുന്നില്ല. ഇനി ഇട്ടാൽ തന്നെ ഇത് നേരിട്ടിട്ട് നമ്മുടെ ദേവസ്വം ബോർഡ് എടുത്ത തീരുമാനമാണ്. സംഗതി ഇവിടെ നിൽക്കില്ല. അപ്പോ ഇനിയുള്ള ചിത്രം വരൊക്കെ ജയിലിൽ വെച്ചാവാം. ബബായ്.